ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമ്മൾ ഒരു ചീര വിളവെടുപ്പായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, നമ്മളിവിടെ ഗ്രോ ഗ്രീൻ നമ്മുടെ മാതൃഭൂമി സീഡും ഈ ഫെഡറൽ ബാങ്കും ചേർന്ന് നടത്തുന്ന ഗ്രോ ഗ്രീൻ എന്ന പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു പത്ത് ഗ്രോ ബാഗ് തന്നത് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞതാ. ആ പത്ത് ഗ്രോ ബാഗ് നമ്മൾ ഒരു വട്ടം അതിനകത്ത് നട്ട് നമ്മൾ പത്ത് ഗ്രോ ബാഗുകൾ നമ്മൾ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുകളിലൊക്കെ കൃഷി കാണിച്ചപ്പോൾ ഈ ഗ്രോ ബാഗ് അവിടെയും താഴെയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു കുറച്ച് കുറച്ച്. അപ്പം പത്ത് ഗ്രോ ബാഗിൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി അതിനകത്ത് മണ്ണായിരുന്നുള്ളത്. ആ മണ്ണിനകത്ത് നമ്മൾ കൂടുതൽ വളം ചേർത്ത് നല്ല നല്ല കിടിലം ഒരു മണ്ണ് ഈ നടാനൊക്കെ പറ്റിയ മണ്ണാക്കിയിട്ട് നമ്മൾ പോട്ടിങ് മിക്സ് ആക്കിയിട്ട് നമ്മൾ നാൽപ്പത് ഗ്രോ ബാഗ് ആക്കിയത്. നാൽപ്പത് ഗ്രോ ബാഗ് ഇപ്പം നാൽപ്പത് മൂടുണ്ട്. അതിനകത്ത് നമ്മൾ ചെയ്തേക്കുന്നത് വെച്ചാൽ ഇഞ്ചി, മുളക്, തക്കാളി, വഴുതനം, അമര, വെണ്ടയ്ക്ക, ചീര, ഇത്രയാണ് നമ്മളിതിനകത്ത് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഈ ഇന്ന് ഈ ചീരയാണ് വിളവെടുക്കാനുള്ളത്. നമ്മുടെ കുട്ടി തക്കാളികളൊക്കെ കിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിളവെടുത്ത് വിളവെടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഇതൊന്ന് അറക്കാം. കണ്ടല്ലോ കണ്ടല്ലോ, ഇത് നിങ്ങൾ ഒരിക്കലും ഈ ചീര ഇനി വിൽക്കുന്നവരായാലും പരമാവധി വിൽക്കുന്നവർ ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഈസിക്ക് നമുക്ക് പിഴുതെടുക്കും. എന്നാലും പറ്റുന്നവർ, ഈ കൃഷി ചെയ്യുന്നവർ പറ്റുന്നവർ നോക്കണം, ഈ പകുതി വെച്ച് മുറിച്ചെടുത്താൽ മതി, പിഴുതെടുക്കണ്ട. അപ്പോൾ കാരണം ഇതിന് താഴേന്ന് മുറിച്ചെടുക്കാം, പകുതി ഇച്ചിരി ശകലം വെച്ച് ഇപ്പോൾ കണ്ടല്ലോ, ഈ ശകലം വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുത്ത ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പിഴുതെടുത്ത ഒരു തോരനുള്ളതേ കാണത്തുള്ളൂ. പക്ഷേ ഇത് നമ്മൾ മുറിച്ചെടുത്ത അഞ്ചോ കൂടിപ്പോയ ആറ്, നമ്മൾ വളർത്തുന്ന അനുസരിച്ചിരിക്കും. നല്ല വളമൊക്കെ കൊടുത്ത് നമുക്ക് എത്ര വേണമെങ്കിലും ഇതിനകത്തുനിന്ന് വിളവെടുക്കാം. അപ്പോൾ അത് നശിക്കുന്നതനുസരിച്ച് നശിക്കും. ഒരു ഞങ്ങളൊക്കെ ഒരു ആറോ ഏഴോ വട്ടം വിളവെടുത്തിട്ടുണ്ട് ഒരു ചീരയിൽ നിന്ന്. കാരണം അത് നമ്മൾ പകുതി വെച്ചേ മുറിക്കത്തുള്ളൂ. ഏ അങ്ങനെ നമുക്ക് ഗുണമുണ്ട്, ഇങ്ങനെ പകുതി വെച്ച് മുറിച്ചാൽ അങ്ങനത്തെ ഗുണമുണ്ട്. പിന്നെ ഗൈസ്, പകുതി വെച്ചെന്ന് ഉദ്ദേശിച്ചത് ഏറ്റവും പകുതി വെച്ചങ്ങ് മുറിക്കരുത്, ഇച്ചിരി താഴെ പോയിട്ട് മുറിക്കണം. എന്നാൽ കൂടിപ്പോവുകയും ചെയ്യരുത്, കുറയുകയും ചെയ്യരുത്. അങ്ങനത്തെ രീതിയിൽ നമ്മുടെ ഗ്രോ ബാഗിൻ്റെ ഒരു പകുതി നിൽക്കണം. കണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ രീതിയിൽ മുറിച്ചെടുക്കണം. കണ്ടല്ലോ, അല്ലേ, ഇങ്ങനെ കിട്ടുകയും ചെയ്യും. നമുക്ക് ഗ്രോ ബാഗിലായതുകൊണ്ട് നമ്മൾ കണ്ട മണ്ണൊന്നും തെറിക്കാതിരിക്കാൻ നമ്മൾ ടാർപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് മഴയൊക്കെ പെയ്താൽ ചെറുതായിട്ട് മണ്ണ് തെറിക്കത്തേ ഉള്ളൂ, അങ്ങനെ വലിയ വിഷയം വരത്തില്ല. അപ്പം നമുക്ക് വേണ്ട മണ്ണ് തെറിക്കാതെ തന്നെ നമ്മുടെ ചീര. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് വിളവെടുത്തിട്ട് ഇനി കാണാം.
അപ്പോൾ ഗൈസ്, ഇത് കണ്ടല്ലോ, ഞാൻ ഇത് കഴിഞ്ഞ ആഴ്ച കണ്ട മണ്ടയ്ക്ക് വെച്ച് വിളവെടുത്തതാണ്, ശകലം മുറിച്ച് വിളവെടുത്തതാണ് ഗൈസ്. കണ്ടല്ലോ, അപ്പോൾ കണ്ട ഇത്രയും കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് ചെയ്താൽ പെട്ടെന്ന് ഇങ്ങനെ കിളിച്ച് വരും. പിന്നെ നമ്മൾ വേണ്ട വേണ്ട ഇപ്പോൾ കാണിച്ചു തരാം. വേണ്ട, ഒരു പിടി ചീര ഇട്ടിട്ടുണ്ട്. ഇത് കുറേ സമയം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. മുട്ട ഇടിയും മഴയും അങ്ങ് തെക്കൂന്ന് ഇങ്ങ് വടക്കോട്ട് വരുന്നുണ്ട്. അപ്പോൾ വലിയ വിഷയങ്ങളാണ്. ഇടി വെട്ടിയാൽ ഞാൻ ഇവിടെ നിൽക്കൂല. അപ്പോൾ കണ്ടല്ലോ, ഒരു പിടി ചീര ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് വിളവെടുത്ത് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ ഇനിയും കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ കാണാനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഉണ്ടല്ലോ, നമ്മുടെ വേനൽക്കാലമായിട്ട് നമ്മുടെ കിളിക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കിളിക്ക് വെള്ളം വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. തനിയെ നിറഞ്ഞോളും. മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഗൈസ്, ബൈ ബൈ.